പിണറായി സം വീണ്ടും വീണ്ടും പറയുന്നു കേരളം മുടിപ്പിക്കാനുള്ള പിണറായി വിജയൻ പിണറായി എന്ന് പറയുന്ന വൃത്തികെട്ടവൻ ഈ നാട് മുടിപ്പിക്കും ജനാധിപത്യം സംരക്ഷിക്കാൻ വേണ്ടി ഉടുപ്പിടാതെ ജയിലിൽ പോകുന്നു ഉടുപ്പിടാതെ ജയിലിലേക്ക് പോകുന്നു ഞാൻ ഉടുപ്പിടാതെ ജയിലിലുള്ളു വീട്ടിൽ പിടിച്ചോണ്ടുവന്ന പിണറായി വിജയൻ എന്ന വൃത്തികെട്ടവൻ ഈ നാട് ഭരിക്കുമ്പോൾ അഭിപ്രായം പറയുന്നവർ ജയിലിൽ അടയ്ക്കും ഭക്ഷണം കഴിച്ചോണ്ടിട്ടേ പ്രായോ അപ്പന്റെ മേലെ മുൻപിച്ച് പിടിച്ചോണ്ട് പോകുന്നു പിടിച്ചോണ്ട് വന്നു എന്നോട് പറഞ്ഞില്ല ഞങ്ങളൊരു സ്ത്രീ എന്നോട് പറഞ്ഞിട്ടില്ല എനിക്കറിയില്ല എന്നെ പിടിച്ചോണ്ട് വന്നു കേസ് എന്താണെന്ന് പറയാമെന്ന് പറഞ്ഞു അറസ്റ്റ് ചെയ്തു ഞാൻ സ്ത്രീകത്തില്ല തട്ടിപ്പുകാർക്കെതിരെയും അനുമതിക്കെതിരെ പോരാടും പിണറായി അഴിമതിയുടെ പീരൻ മകൾക്ക് വേണ്ടി മകൾക്ക് വേണ്ടി തട്ടിപ്പ് നടത്തുന്ന മുഖ്യമന്ത്രി അതിന് മോശാൻ പിടിക്കുന്ന പോലീസുകാർ ഈ നാട് പിടിപ്പിക്കും അവസാനം കേസുകളുണ്ടല്ലോ ഇത്തരത്തിൽ എല്ലാം കേരളം കേസ് ഒരു കേസിലെ ജയിലിൽ നിറഞ്ഞിട്ടില്ല മർദ്ദിച്ചില്ല മർദ്ദിച്ചില്ല പിടിച്ചോണ്ട് പോകുന്നു പ്രായമായ അപ്പന്റെ അമ്മേളം ഉണ്ടിരുന്ന ഭക്ഷണം കഴിച്ചപ്പോ എന്നെ പിടിച്ചോണ്ട് പോകുന്നു എന്തിനെ അനുവദിക്കുന്നില്ലേ അവരെന്നെ പിടിച്ചോണ്ട് വരുമോ വരൂ ആരെ വിളിക്കാൻ അപ്പൊ വീണ്ടും ജനാധിപത്യം സംരക്ഷിക്കാൻ ഞാൻ ജയിലിലേക്ക് പോകുന്നു ചിന്താവാണിത്